ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, സലാം പറയുന്ന വിഷയത്തിൽ അന്യ സ്ത്രീകൾക്ക് സലാം പറയുന്ന കാര്യത്തിന്റെ വിധി എന്ത് എന്നതാണ് ഒരു ചോദ്യം. അന്യ സ്ത്രീകൾക്ക് സലാം പറയുക എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില പണ്ഡിതന്മാർ അതിനെ തടഞ്ഞിട്ടുണ്ട്, ചില പണ്ഡിതന്മാർ അത് അനുവദിച്ചിട്ടുണ്ട്. അനുവദിച്ച ആളുകൾ ഫിത്തിന ഇല്ലെങ്കിൽ, കുഴപ്പമില്ലെങ്കിൽ എന്നൊരു നിബന്ധന കൂടി വെച്ചിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു സൗന്ദര്യമുള്ള യുവതിയാണെങ്കിൽ അത് സലാം പറയേണ്ടതില്ല. ഇനി പ്രായം ചെന്നയാളാണെങ്കിൽ, പ്രായം ചെന്ന സ്ത്രീയാണെങ്കിൽ അവരോട് സലാം പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന രൂപത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും സലാം പറയുന്നിടത്ത് ഫിത്ന ഉണ്ടാകരുത് എന്ന് മതം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കുഴപ്പമുണ്ടാകുന്നിടത്താണെങ്കിൽ അത് വേണ്ടതില്ല എന്നതാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. അന്യ സ്ത്രീകളുടെ വിഷയത്തിലാണ് ഈ പറഞ്ഞത്. ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി പ്രായം ചെന്ന ആളുകളുടെ വിഷയത്തിൽ പ്രായം ചെന്ന അന്യ സ്ത്രീകളോട് സലാം പറയുന്നതിന് വിലക്കുകളൊന്നുമില്ല. ഇനി നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട രക്തബന്ധത്തിൽപ്പെട്ട സ്ത്രീകളോട് സലാം പറയുന്നതിന് യാതൊരു തടസ്സങ്ങളുമില്ല എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.